എങ്ങനെ എടുക്കണ? ഇവിടെ എടുക്കാൻ പറ്റില്ല, ഇത് ഗെയിമല്ലേ, ഇവിടെ എങ്ങനെ എടുക്കാനാ?
അന്ന് പാന്റിന് പാന്റിന്റെ കയറ് കെട്ടിയിട്ടില്ലല്ലോ നിങ്ങള്. നിങ്ങള് പാന്റിന്റെ കയറ് കെട്ടിയിട്ടില്ലല്ലോ. പാന്റിന്റെ കയറത് ലൂസായി കാണണേ. ഇത് നല്ല കഥ. ഗെയിം കളിക്കാൻ വരുമ്പോ പാന്റിന്റെ കയറെല്ലാം കെട്ടണ്ടേ? ഷർട്ടൊക്കെ കിട്ടുമെന്ന് ഉറപ്പ് വരുത്തണ്ടേ? പാന്റിന്റെ കയറ് കെട്ടായിട്ടാണ് ഗെയിം കളിക്കാൻ വരുന്നേ. ഇത് നല്ല കഥ. ആണ്, ഗെയിം കളിക്കാൻ വരുന്നതാ. അപ്പൊ ഇങ്ങനെ
അല്ല, അത് മറന്നുപോയത്. പാന്റിന്റെ പാന്റിന്റെ കയറുകെട്ടാൻ മറന്നുപോയി.
ആ മറ അങ്ങനെ പെട്ടെന്ന് മറക്കരുത്. ഇവിടെ വന്ന് ആൾക്കാരുടെ വന്നു കഴിഞ്ഞാലേ ഇത് തീരെ ശരിയായിരിക്കൂല. അതാരിത് കിട്ടിയില്ലേ എനിക്ക്? ആ തൊപ്പെടുക്ക് ഡാ, എണ്ണിക്കോ എണ്ണിക്കോ. അമ്പത് വട്ടം തൊപ്പെടുത്ത് കറക്ക് കളവാ. തൊപ്പെടുത്തിട്ട് കറക്ക്.
അമ്പത് വട്ടോ? അമ്പത് വട്ടോ?
വേണ്ട, ഇരുപത്തഞ്ച് വട്ടം കുറച്ച്, ഇരുപത്തഞ്ച്.
അപ്പൊ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിയെട്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
ഉം. മെല്ലെ മെല്ലെ, പതുക്കെ പതുക്കെ, സ്പീഡ് കൂട്ടണ്ട. ഇരുപത്തിരണ്ടായിട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കളവാ.
പോരെ? ആ, ഇനി നിങ്ങൾ പറയൂ, ഇനി എൻ്റെ പ്രേക്ഷകർ പറയൂ.
പ്രേക്ഷകരല്ല പറയേണ്ടത്, ഞാൻ എന്റെ ഇഷ്ടത്തിനാ പറഞ്ഞത്.
അവൾക്ക് ആ
നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനാ പറയേണ്ടത്.
ആ
നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് പറയേ. ഞാൻ എന്താ ചെയ്യണ്ടത്?
ഇവിടെ പ്രേക്ഷകർ ഇനി അങ്ങനെയല്ല, എൻ്റെ പ്രേക്ഷകർ പറയട്ടെ, അതല്ലേ ഇത് ശരി.
ആഹാ, ഞാൻ എന്റെ പ്രേക്ഷകർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഞാൻ എന്റെ ഇഷ്ടത്തിനല്ലേ നിങ്ങളോട് പറഞ്ഞത്.
ഞാനിപ്പോ എന്താ നിന്നോട് പറയാ, രണ്ട് ഗ്ലാസ് വെള്ളം കുടി.
ഉം, അല്ല, രണ്ട് ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഇല്ല ഇവിടെ, കപ്പാ ഉള്ളത്.
അത് സിമ്പിള് സിമ്പിളല്ലേ രണ്ട് ഗ്ലാസ് വെള്ളം കുടിയിൽ.
എന്റെ രണ്ട് ഗ്ലാസ് വെള്ളല്ല, ഇതല്ലേ കപ്പുള്ളൂ.
അതെന്താ നിനക്ക് അത് ആ കപ്പിൽ കുടിച്ചാ മതി.
ഏ, നിങ്ങ രാവിലെ കണ്ടില്ലേ ആ വലിയ പോത്ത് പോത്ത് പോലത്തെ കപ്പ്, ആ കപ്പുള്ളൂ.
ആ അത് മതി, അതിൽ കുടിച്ചാൽ മതി.
ഉമ്മേ, ആ പോത്ത് പോലത്തെ കപ്പീത്തെ വെള്ളം എപ്പ തീരാനേ കുടിച്ചിട്ട്.
എന്നാ പിന്നെ ഒരു കപ്പ് കൂടി, ഒറ്റ കപ്പ്.
ഈ ഒരു കപ്പന്നല്ലേ ഞാനീ പറഞ്ഞത്. ആ കപ്പീത്തെ വെള്ളം എങ്ങനെ കുടിക്കാനാണേന്ന്. ഒരു കപ്പ് വെള്ളം എങ്ങനെയാ ഞാൻ കുടിക്ക?
എന്റെ പൊന്നു ബുഷറ, ഞാൻ നിനക്ക് മുളക് വെള്ളം തലയിൽ കൂടെ ഒഴിക്കാൻ പറ്റില്ല, ഒറ്റ കാലിൽ നിൽക്കാൻ പറ്റില്ല, പച്ചമുളക് തിന്നാൻ പറ്റില്ല, നിനക്ക് മറ്റേ ഡാൻസ് കളിക്കാൻ പറ്റില്ല, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റില്ല.
ഏ,
പിന്നെ എന്താ നിന്നെ കൊണ്ട് പറ്റുക? എന്താ ബുഷറ നീ ഇങ്ങനെ?
എടുക്കട്ടെ.
ആ.
എടുത്തിട്ട് ഓടി വാ എൻ്റെ ബുഷറ, എടുത്തിട്ട് ഓടി വാ. മെല്ലെ പോട്ടെ കുട്ടി, തടഞ്ഞു വേണ്ട, മെല്ലെ പോ, തടഞ്ഞു വേണ്ട. അവിടെ നോക്കിയിട്ട് പോ ട്ടാ, നോക്കിയിട്ട് പോ, മെല്ലെ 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 വാ.
ഇതാ ഇതാണ് എന്റെ കപ്പ്.
ആ ആ അതന്നെ അതന്നെ.
ഈ കപ്പിന് നല്ല ഹോളുണ്ട്, നല്ല വലിയ ഹോളാ.
ഓ ചെറിയ ഹോള് മതി മോളെ, എന്തിനു വലിയ ഹോള്?
ഇതില് വെള്ളം ഒഴിച്ച് കുടിക്കാനോ?
ഓ ചെറിയ ഹോള് മതി, വലുതൊന്നും വേണ്ട. ഓ ഓ
ഇതിലോ?
ആ ഒറ്റ കപ്പ് അങ്ങോട്ട് കുടിച്ചാ പ്രതി സുഭക്ഷമായി. അതങ്ങോട്ട് നമ്മളെ നമ്മൾ കാണണം കുടിക്കണത്. ആ ഒരു കപ്പ് വെള്ളം കുടിക്കണത് ലൈവിൽ കാണണം. ഒരൊറ്റ കപ്പ് വെള്ളം. നീ ചിരിക്കാനൊന്നും നിൽക്കണ്ട, ചിരിയൊക്കെ ഞങ്ങൾ കുറെ കണ്ടതാണ്. നീ ചിരിച്ച് മയക്കാനൊന്നും കൂടെ നിൽക്കണ്ട, ഈ ചിരിയൊക്കെ ഒരുപാട് കണ്ടതാണ്. നീ പറഞ്ഞത് അനുസരിക്ക് എന്റെ പൊന്ന് ബുഷറ.
അയ്യോ, ഈ ഈ കുപ്പിത്തെ വെള്ളല്ലേ, അതിലാകെ ഒരു കപ്പ് നിറഞ്ഞ് ഫുള്ളായി. ഒരു കപ്പ് ഫുള്ളായി അതിത് തന്നെ സത്യേറ്റു.
ആ അപ്പൊ പിന്നെ എന്താ പേടിക്കേണ്ട കാര്യമില്ല. അതങ്ങനതാ വായിന്ന് എടുക്കാണ്ട് ഒറ്റയടിക്ക് കുടിക്കണം, അതും കൂടി ഉണ്ട് പനിഷ്മെന്റ്. വായിന്ന് എടുക്കരുത്, ഒറ്റയടിക്ക് കുടിക്കണം.
ഇതാ കണ്ടില്ലേ, ഫുള്ളായിക്കണ്, വെള്ളം ഫുള്ളായി.
വായിന്ന് എടുക്കാൻ പാടില്ല. ആയിക്കോട്ടെ, ആ വായിൽ വെച്ച് കഴിഞ്ഞാ എടുക്കാനേ പാടില്ല. ആ ഒരേ ലെവലിൽ കുടിച്ചിറക്കണം. ഓക്കെ.
അതെ, ഇങ്ങോട്ട് വന്നാണ് വേഗം വായ. മെഷീനല്ല ഇതിന്റെ വായാണ്, വായ.
പിന്നെന്ത് പിന്നെന്ത് പനിഷ്മെന്റ് പിന്നെന്ത് പനിഷ്മെന്റ്?
മനസ്സിലായോ?
ഹേ, വായന്നെടുക്കരുത്, വായന്നെടുക്കാൻ പാടില്ല. എടി ഏയ് എടുക്കാൻ പാടില്ല. ഈ കൈ ഈ കൈ മാറ്റി, ഈ കൈ മാറ്റി, ഈ കൈ മാറ്റി, ഈ കൈ മാറ്റി മോളെ. ആ അങ്ങനെ കുടിക്കും. Full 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 full. ഏയ് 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 വായന്നെടുക്കരുത്, വായന്നെടുക്കരുത്, എടുക്കാൻ പാടില്ല. എടുക്കാതെ കുടിക്കണം, എടുക്കാതെ കുടിക്കണം, എടുക്കാതെ കുടിക്കണം. എടുക്കരുത്, എടുക്കരുത്, വായന്നെടുക്കരുത്, ഒറ്റടിക്ക് ഇറക്കണം. ഏയ് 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 വായന്നെടുക്കരുത്.
കുടിച്ച്. അതാ എനിക്ക് വയ്യ, എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു, എന്നാലും അത് തീർന്ന് കിട്ടി.
ആ ഞാൻ അല്ല, ഞാൻ സിമ്പിൾ പനിഷ്മെന്റ് അല്ലേ ബുഷറ നിനക്ക് തന്നത്? ചെറിയ പണി അല്ല ബുഷറ, ഞാൻ പറയണ കേക്ക് ബുഷറ.
അതല്ല, എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു.
ബുഷറ ബുഷറ ഒരിക്കൽ ഞാൻ നിന്റെ തലയിൽ കൂടെ മുളക് വെള്ളം ഒഴിപ്പിച്ചതിന്റെ വേദന ഇന്ന് ഞാൻ അനുഭവിച്ചിരിക്കുന്നു.
ആമാ,
അതുകൊണ്ടാണ് ഞാൻ അത് ഒഴിവാക്കിയിട്ട് സിമ്പിൾ
അതിനാ അതാ അതാരെടുക്കാന്
പറയണ കേക്ക് ഒരിക്കൽ അത് വേണ്ട, അത് ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിപ്പിച്ചത്.
അതാരെടുക്കാന്?
അത് അൽഹംദുലില്ലാഹി വബറകാതുഹു, അൽഹംദുലില്ലാഹി.
എന്നെ എജ്ജും വന്നാ.